ഗൈസ്, ഇപ്പോൾ വീഡിയോ ഒന്നും വേറെ ഒന്നുമല്ല, ഇത് നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്ക്. കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ പറ. ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. കണ്ട, എല്ലാ പാത്രവും ഇട്ടിട്ട് കണ്ടാ, എല്ലാം ഉണ്ട്, ഇട്ടിട്ട് പോയി കിടന്നുറങ്ങണേ. കാര്യം ഭാര്യയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങാവാ. ഇതേ കിടന്നുറങ്ങുന്നുണ്ട്, കാണിച്ചു തരാം. കണ്ടാ, അമ്മയും മാനും കൂടെ സുഖമായിട്ട് കിടന്നുറങ്ങണേ. പെണ്ണുങ്ങളായി ഇങ്ങനെ ഉണ്ടാ, ഇതെന്ത് ചെയ്യണം ആണുങ്ങ? കാര്യം 5 മാസം ഗർഭിണിയൊക്കെയാണ്, എന്നാലും ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ കാണിച്ചിട്ടാവോ. അപ്പോൾ Punnyalanfamily പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ പറഞ്ഞതിലൊന്നും ഒരു കഥയില്ല. എന്താ സംഭവിച്ചതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വീട്ടിലേ ഹൗസ് വാമിങ്ങിനൊരു ഗിഫ്റ്റായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയായിരുന്നു. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ ചേട്ടൻ വന്നിട്ടുണ്ടായി, പ്ലംബർ. നമ്മുടെ വീടിൻ്റെ പണിയൊക്കെ ചെയ്ത ആളാണ്. പുള്ളി വന്ന് ഞാനും പുള്ളിയും കൂടെ സെറ്റ് ചെയ്ത് ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. സോറി, ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ വാഷിംഗ് മെഷീൻ കേട്ടോ. സെറ്റ് ചെയ്യാൻ വേണ്ടി ഈ ടാപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടായി. ആ ഒരു പ്ലഗ് പോയിൻ്റൊക്കെ പിടിപ്പിക്കണമായിരുന്നു. അതൊക്കെ നമുക്ക് അവിടെ ഇല്ല തന്നെയാണ്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവത്തിനിടക്ക് എല്ലാം കഴിഞ്ഞ് പോയതാണ് കേട്ടോ ഗൈസ്. ഇവിടെ ഒരു പാത്രം കഴുകാനായിട്ടൊരു സിങ്കും. അപ്പോൾ ഇത് കണ്ടോ, ഇത് സംഭവം എന്താ അറിയോ, ഈ വേസ്റ്റിൻ്റെ വാഷിംഗ് മെഷീൻ്റെ വേസ്റ്റിൻ്റെ പൈപ്പാണിത്. പൈപ്പ് അടിച്ചു വന്നപ്പോൾ നമ്മുടെ പ്ലംബർ ചേട്ടൻ ഒരു ക്ലാമ്പ് എടുത്ത് അവിടെ ഡ്രില്ല് ചെയ്തായിരുന്നു. ഡ്രില്ല് ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ ആ താഴത്തൂടെ പോയപ്പോൾ നമ്മുടെ ബോർവെല്ലിൻ്റെ പൈപ്പാണ് ടാങ്കിലേക്ക് വെള്ളം കയറണം, അതിലേക്ക് സ്ക്രൂ അടിച്ച് കയറിയത്. സംഭവം നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സെറ്റ് ചെയ്ത് പോയപ്പോഴേ വാഷിംഗ് മെഷീൻ്റെ നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കണത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് ആ വാങ്ങിച്ച കടയിൽ ഞാൻ ആ ചേട്ടൻ്റെ കൂടെ പോയി വാങ്ങിച്ച. അപ്പോൾ ആ കടയിലെ ചേട്ടൻ ചെറുതായിട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ടിൻറ്റൂസിനൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അങ്ങനെ നിന്ന സമയത്ത് ടാപ്പ് തുറന്ന് വെള്ളം ഫസ്റ്റ് വന്നിട്ടിരിക്കുന്ന സമയത്ത് വെള്ളം നിന്നുപോയി. മോട്ടറിൽ സ്വാഭാവികമായിട്ട് വെള്ളം തീരുമല്ലോ. അങ്ങനെ മോട്ടറിട്ടിട്ട് വെള്ളം കയറുന്നില്ല. അങ്ങനെ രണ്ടാമത് മൊത്തം ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കുമാണ് സംഭവം അവിടെ ആ ഹോള് വീണിട്ട് എയർ കയറിയിട്ടാണ് വെള്ളം കയറാനില്ല. പിന്നെ ഞാൻ ആ ചേട്ടനെ വീട്ടിൽ പോയി വിളിച്ചിട്ട് വന്ന് ഞാനും ആ ചേട്ടനും കൂടെ കുറേ നേരം അവിടെ കോൺക്രീറ്റ് ചെയ്തേക്കണല്ലോ. അപ്പോൾ അത് കുത്തി ഇളക്കി നോക്കി. ആദ്യം ഞങ്ങൾ കുറച്ച് MCയിലൊക്കെ വെച്ചത്. അവിടെ MCയിൽ വെച്ചിട്ടും സംഭവം റെഡിയാകുന്നില്ല. രണ്ടാമത് പിന്നെ ഒന്നാമത്തെ കാര്യം പുള്ളിയുടെ ഒരു ഇരുമ്പിൻ്റെ ഉള്ളി കൊണ്ടുവന്നിട്ടുണ്ട്, ആ സാധനം കാണാനില്ല. ഫസ്റ്റ് സ്ക്രൂ ഡ്രൈവർ ചുറ്റിയാൽ മാത്രമല്ല, അത് വെച്ച് ഞങ്ങൾ കുത്തി കുത്തി മൊത്തം അത് കുത്തി ഇളക്കി രണ്ടാമത് ആ സാധനം ഒട്ടിച്ച് വന്നപ്പോൾ ഒരു 12 മണി വരെ ദിവസം എൻ്റെ കൂടെ നിന്നായിരുന്നു. കാര്യം പാത്രം കഴുകാൻ പോലും വെള്ളമില്ലായിരുന്നു, തുള്ളി വെള്ളമില്ലാണ്ടാണ് നമ്മൾ ഈ ബോർവെല്ലിലെ വെള്ളം ഫുള്ള് ഉപയോഗിക്കണം. പിന്നെ കുടിക്കാനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ.
ഒരു 12 മണി വരെ നിന്നു. അപ്പോൾ നാളെ സ്കാനിങ്ങിന് പോകാനുള്ള ദിവസമാണ്. അപ്പോൾ ആളപ്പം ഇപ്പം തന്നെ ടയേർഡായ. ഞാൻ പറഞ്ഞു പോയി കിടന്നു പറഞ്ഞ് ഫുഡും കഴിച്ച് രണ്ടുപേരും കൂടെ പോയി കിടന്നുറങ്ങി. ഒരു ഇപ്പം സമയം 1:45 കഴിഞ്ഞ് വെളുപ്പിന്. പിന്നെ ഞാനോർത്ത് വിളിക്കണ്ടല്ല, വെള്ളവും റെഡിയായി. അപ്പോൾ ഞാനൊരു 2-3 തുണിയെടുത്ത് നിന്നിട്ട് വാഷ് ചെയ്ത് നോക്കി. അപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, പാത്രമൊക്കെ ഒന്ന് കഴുകി ആളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് കിടന്നുറങ്ങുക. ആൾ രാവിലെ എണീക്കുമ്പോഴത്തേക്കും ഫുള്ള് ക്ലീനായിട്ടിരിക്കുമ്പോഴത്തേക്കും ഒരു സന്തോഷം ഉണ്ടാവില്ല. കാര്യം എന്നോട് പറഞ്ഞിട്ടാണ് കിടന്നത്. 12 മണി വരെ നിന്നിട്ടും വെള്ളം വരാനപ്പോൾ എന്നോട് പറഞ്ഞ് രാവിലെ എണീറ്റ് ഇനി ഇതൊക്കെ കഴുകി ഏത് സമയത്ത് ഫുഡും കഴിച്ചിട്ട് വെച്ച് കഴിച്ച് പോകാനാണെന്ന് വെച്ചു. കാര്യം 10 മണിയൊക്കെ ആകുമ്പോൾ ചേർത്തലേ ചെല്ലണം. ഇവിടുന്നൊരു 10-23 കിലോമീറ്റർ ഉണ്ട്. അപ്പം അതും പറഞ്ഞാൽ കിടന്ന. അപ്പം എന്തായാലും ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഉറക്കം എന്തായാലും പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി സഹായിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആളിനെ എണീക്കുമ്പോൾ ഒരു ഹാപ്പി ആവുമല്ലോ. അപ്പോൾ ഇതാണ് വീഡിയോ. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ജസ്റ്റ് ക്ലീനിങ് കാര്യങ്ങളും ഇപ്പം ഏകദേശം ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലേ, ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് ഒതുക്കി വെക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. ഇത്രയിട്ട് കൂട്ടിയൊന്നുമല്ല കേട്ടോ, കാര്യം വെള്ളമില്ലാണ്ട് പോയതിൻ്റെ പുറത്താണ് ഇത്രയും പാത്രം ഇവിടെ വന്നത്. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ ഒന്ന് കഴുകി ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഒരുപാടുണ്ട് കേട്ടോ, എപ്പോൾ കഴുകി തീരുമെന്നൊന്നും അറിയാൻ പാടില്ല, എന്നാലും കഴുകാൻ പോണേ. ഗൈസ്, സത്യം പറഞ്ഞാൽ ഞാൻ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഭക്ഷണം എടുത്ത് കഴിച്ചിട്ട് കുളിച്ച് കിടന്നുറങ്ങാലാന്ന് നിന്ന. അപ്പോൾ ഇതൊക്കെ ഈ ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് ഓർത്ത് ഒരു വീഡിയോ വെക്കാമല്ലോ. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പെട്ട് കേട്ടാ. ഇതെന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാടുണ്ട് കർത്താവേ. ഇനി കഴുകി എപ്പോൾ കിടന്നുറങ്ങാനെ വിളിച്ചിട്ട് തൊട്ടും പോയി തീർക്കാണ്ടിരിക്കാൻ പറ്റൂല്ലോ. എന്താ ചെയ്യാലേ, ഇങ്ങനെ ഉണ്ടോ. എന്തായാലും ഒരു കാര്യം പറയാട്ടോ, നമ്മ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ വീട്ടിലെ പണി. ഞാനിത് ആദ്യമായിട്ടൊന്നും അല്ല ചെയ്യണത്. ജസ്റ്റ് ഞാൻ വന്ന് കുറച്ച് പാത്രമൊക്കെ കഴുകി കൊടുക്കാറുണ്ട്, ചിലപ്പോൾ ഒരു കറിയൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളു. പക്ഷെ ഇത് എല്ലാം കൂടെ ഒക്കെ ഒതുക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. എന്തായാലും ചെയ്തു പോയില്ലേ, ഇനിയിപ്പോൾ തീർത്തേക്കാം, അല്ലാണ്ട് വേറെ രക്ഷയില്ല. പാത്രമൊക്കെ കണ്ടപ്പോഴത്തേ കുറച്ച് പാത്രങ്ങളൊന്നും ഓർത്ത, പക്ഷെ ഇത് കഴുകി കഴിയുന്നതേ കൂടുതലാണ്ട് കുറയണില്ലെന്നേ. ആ ഇത്രയും നേരം നിന്നിട്ട് സോപ്പിട്ട് വെച്ചാണ് ഇത്രയും പ്ലേറ്റ് കാണാൻ പറ്റുമെന്നു അറിയാൻ പാടില്ല. ഇപ്പം എടുത്തുതരാൻ ആരുമില്ല. അവിടെ ഒരു മിക്സി ഇരിപ്പുണ്ട്, അതിൻ്റെ പുറത്താ വെച്ചേക്കണം.
ഇനിയിപ്പോൾ ഇതെല്ലാം ഒതുക്കണം. ഇതുപോലത്തെ ഒരു മൂന്നാല് പാത്രം ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ആണെങ്കിൽ പണ്ടാരം പോലെ ഇങ്ങനെ കിടക്കണതിനകത്തിട്ട് എല്ലാം കഴുകിയിട്ട് എനിക്കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. കഴിയാണെങ്കിൽ ഉറങ്ങാം, എന്നാലും പോട്ടെ, എന്തായാലും ഇപ്പോൾ ചെയ്തു പോയില്ലേ. ഇനിയിപ്പോൾ പകുതിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ക്രെഡിറ്റ് നമുക്ക് കിട്ടൂല. അതിപ്പോൾ ഫുള്ളാക്കി ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നാളെ രാവിലെ ആളെ എണീറ്റ് വരുമ്പോഴത്തേക്കും ഒരു ഹാപ്പിയാവും. എന്തായാലും ഇനി കഴുകാം, അല്ലാണ്ട് വേറെ രക്ഷയില്ല. പ്ലേറ്റൊക്കെ കഴുകാൻ സീനില്ല, പക്ഷേ ഈ ഇങ്ങനെയുള്ള പാത്രം, ചായപാത്രമൊക്കെ ശോകം ഉമ്മ പിടിച്ചിരുന്നാൽ പോവുകയില്ല. കഴിഞ്ഞിട്ടില്ല ഗൈസ്, നോക്കണ്ട. പിന്നെ ഇതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി. ഞങ്ങളവിടെ അതൊക്കെ ചെയ്യണ്ടേക്കാമതേ കറിക്കൊരുത്തിരി കേര മേടിച്ചത്. അത് ആള് വറുക്കാനിട്ടിട്ട് അവനിത്തിരി ചോറ് കൊടുത്ത് എടുത്താലാന്ന് പറഞ്ഞ് വറുക്കാനിട്ടിട്ട് എന്തോ കാര്യത്തിന് ഞങ്ങളുടേക്ക് വന്നു. അപ്പോൾ ഡാമൂട്ടറിലേക്ക് പറഞ്ഞ് മാനള ഗ്യാസിൻ്റെ തീ കുറഞ്ഞ് കിടക്കാൻ ഞാൻ നോക്കിയിട്ട് വന്നു. അവനെന്തെടുത്ത് ഇവിടെ വന്ന് വെച്ചാൽ അത് തിരിച്ച് കൂട്ടി വെച്ചിട്ട് വന്നു. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കരിയണ മണം വന്നപ്പോഴാണ് പഠിച്ചില്ല. അപ്പോഴത്തേക്കും കേരയെല്ലാം കരിഞ്ഞ് കരിമീനായി. പിന്നെ അത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. അത് കളഞ്ഞ് ആ പാത്രമാണ് താഴെ കിടക്കണത്. അതാണ് കരി പോലെ ഇരിക്കണത്. ഇനി തേച്ചാ പോവാന്ന് ദൈവത്തിനറിയാം. ഇതപ്പ കഴുകി ഏകദേശമൊക്കെ തീർന്നാട്ടാ. ഇനി കുറച്ച് ഗ്ലാസ് കൂടെ ഉള്ളു. അല്ലേ, ഇത്രയും കഴുകിയിട്ടുണ്ട്. കുറച്ച് ഗ്ലാസ് കൂടെ കഴുകിയ പരിപാടി കഴിയും. ഒന്ന് ഒഴിവാക്കി ഇടങ്ങേറ് ഒഴിച്ച പണി. ഇത്രയും പാത്രം ആദ്യമായിട്ടാണ് കഴുകണം. കഴുകിയിട്ടില്ലെന്നല്ല, കുറച്ചൊക്കെ എല്ലാം സഹായിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഒരുമാതിരി കഴിവായിപ്പോയി. എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ രാവിലെ അവളെ ഏറ്റ് വരുമ്പോഴത്തേക്കും രാവിലത്തേക്ക് എന്തെങ്കിലും ചായ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു 8-9 മണിയൊക്കെ ആകുമ്പോൾ കുളിച്ച് റെഡിയായി ഇവിടെ നിന്ന് ഇറങ്ങാം. എന്തായാലും ഒരു അരമണിക്കൂർ ഓട്ടം ഉണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ മുമ്പേ ഇറങ്ങുകയാണെങ്കിൽ പതിയെ പോയാൽ മതിയല്ലോ. കാര്യം നമ്മുടെ റോഡൊക്കെ എല്ലാം ഭയങ്കര കട്ടറാണ്. ഓട്ടോറിക്ഷ അല്ലേ, കൊടുക്കാൻ ചാടി സീനാണല്ലോ. ഇതാകുമ്പോൾ ആള് രാവിലെ എണീറ്റ് എന്തെങ്കിലും ചായക്ക് പുട്ടാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ചായ കുടിച്ച് അങ്ങോട്ട് പോവാം.
അതിപ്പോ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാട്ടോ ഇവിടെ വലിയൊരു കടമ്പ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഈ സിങ്കൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് ഇത് മൊത്തം ഒന്ന് തുടക്കണം. ഈ പാത്രമൊക്കെ എടുത്ത് അതായത് സ്ഥലത്ത് വെക്കണം. ചെയ്യുമ്പോൾ എന്തായാലും മെനക്ക് ചെയ്യണമല്ലോ. പകുതിക്കിട്ടിട്ട് പോയിട്ട് കാര്യമില്ല. ബാക്കി ക്രെഡിറ്റ് അവിടെ തട്ടിയെടുക്കും രാവിലെ എണീറ്റിട്ട്. ഇതൊക്കെ എവിടെ വെക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ എന്തായാലും അതിൻ്റെ അകത്ത് എല്ലാം കൂടെ മാറ്റിയിട്ടണേ. അവള് ചിലപ്പോൾ അവിടെ ഇവിടെ കൊണ്ട് വെക്കും. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് കാലിയാക്കാം. നാളെ വന്നിട്ട് ആളെടുത്ത് വെച്ചോളും ഇവിടെ വെക്കണമെന്ന് വെച്ചാൽ. നമ്മളിട്ട് അവർക്ക് അതിൻ്റെതായിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവുമല്ലോ. അതൊക്കെ നാളെ ആളേറ്റ് വരുമ്പോൾ ആളെ വെച്ചോളൂ. അപ്പൊ മണി ഒരു 3:30 ആയിട്ടുണ്ടാവും. അത് നമ്മളപ്പുറത്തെ വീട്ടിലെ ആള് വള്ളത്തിൽ പോകാൻ വേണ്ടി അയച്ചായിരുന്നു. 3 മണിയൊക്കെ നമ്മളാക്കണം. പുള്ളി അയച്ചിട്ട് ഇപ്പൊ പോയി. അപ്പൊ ഏകദേശം ഒരു 3:30 ആയിട്ടുണ്ട്. ഞാൻ കിടക്കുമ്പോ ചിലപ്പോ ഒരു 4, 4:30 ആകും.
അപ്പോൾ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ കേട്ടോ. ഇനി ഞാനെടുത്ത് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മളെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി ഒതുക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ മൊത്തം ക്ലീനാക്കി ഗൈസ്. ഇനിയിപ്പോൾ ആൾ രാവിലെ വരുമ്പോൾ ആളിന് വേറെ പരിപാടിയൊന്നും ഇല്ല. വരിക, എന്തെങ്കിലും രാവിലെ ചായയൊക്കെ ഉണ്ടാക്കുക, കഴിക്കുക. ഞങ്ങൾക്ക് സ്കാനിങ്ങിന് പോകാനുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ എല്ലാം കഴിഞ്ഞ് മണി 4 ആകാൻ പോകുന്നു. അപ്പോൾ ഇനി എന്തായാലും പോയി കിടക്കാൻ പോകണം. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.